ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ സഹായത്തോടു കൂടി തന്നെ അഞ്ജലിനെ അമ്പലത്തിൽ വെച്ച് കണ്ടുപിടിക്കുകയാണ് അശ്വിൻ. അതിനുശേഷം തന്റെ ചേച്ചിയുടെ കാലുകളിൽ പിടിച്ച് മാപ്പ് എന്നോട് ക്ഷമിക്കണം ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അഞ്ജലി വരില്ല വരില്ല എന്നിട്ട് അവിടെ ആ ഒരു വാശിക്ക് അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, തെറ്റ് ചെയ്ത ആൾക്കാർ ക്ഷമ പറയണത് വലിയൊരു കാര്യം തന്നെയല്ലേ ചേച്ചി. ചേച്ചി അല്ലാണ്ട് ചേച്ചിയുടെ അനിയനെ വേറെ ആരാ ക്ഷമിക്കുക? എനിക്കറിയാം ചേച്ചിയുടെ മനസ്സിലും അതുപോലെ തന്നെ ചേച്ചി ജീവിക്കുന്നത് ഫുള്ളും ചേച്ചിയുടെ അനിയനെ വേണ്ടിയിട്ടാണെന്ന്. ചേച്ചിയുടെ ഒരു മോനെ പോലെയാണ് ചേച്ചി അനിയനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ചേച്ചിക്ക് അനിയനെ കാണാതെ ഒരു ദിവസം പോലും ഇരിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ചേച്ചി നമ്മുടെ ഞങ്ങളുടെ കൂടെ തന്നെ വണ്ടിയിൽ വരും എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതിയുടെ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ അഞ്ജലിക്കൊരു സമാധാനമാവാണ്. അങ്ങനെ അഞ്ജലി ശ്രുതിയുടെ വാക്കുകൾ കേട്ട് നമ്മുടെ ശ്രുതിയുടെ കൈയും പിടിച്ച് തിരിച്ച് അശ്വിന്റെ വണ്ടിയിലേക്ക് കയറുവാട്ടോ. അശ്വിനെ ശ്രുതിയെടുത്ത് ഒരു thanks ഒക്കെ പറയണമെന്നുണ്ട്. പക്ഷെ thanks പറഞ്ഞാൽ അശ്വിന്റെ ഇമേജ് ഇടിഞ്ഞു പോയാലോ, അതുകൊണ്ട് അശ്വിൻ thanks ഒന്നും പറയില്ല കേട്ടോ. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും അഞ്ജലിനെ കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അഞ്ജലി തിരിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി എത്തുന്നുണ്ട്. എല്ലാവരും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് പോകുമ്പോഴാണ് ശ്രുതി അശ്വിനെ നോക്കിയിട്ട് തിരിച്ച് നടക്കുമ്പോഴേക്കും അവിടെ ആ ഒരു കാല് മുട്ടി ഇങ്ങനെ വീഴാൻ പോണത്. വീഴാൻ പോണ സമയത്ത് അശ്വിന്റെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അശ്വിൻ. നമ്മുടെ ശ്രുതി വീഴാൻ പോകുമ്പോഴേക്കും ഫോൺ കയ്യിൽ നിന്ന് തെറിച്ച് പോവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ശ്രുതി വീഴാൻ പോവാണല്ലോ, ആ ഒരു എക്സൈറ്റ് ആ ഒരു ഇതിൽ പേടിയിലോ ടെൻഷനിലോ ആ ഫോണൊക്കെ പോണെങ്കിൽ പോട്ടെ വെച്ചിട്ട് നമ്മുടെ ശ്രുതിനെ പിടിക്കുവാട്ടോ അശ്വിൻ കയ്യിൽ. അതിനുശേഷം ശ്രുതി വീഴാതിരിക്കാണ്ട് ഇങ്ങനെ കുറച്ചു നേരം പിടിച്ച് നിൽക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ കുറച്ച് കൂടുതൽ അടുക്കണ കാണുമ്പോൾ മുത്തശ്ശിക്ക് ചെറിയ സന്തോഷവും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല നല്ല ഭാഗങ്ങളാണ് വരാൻ പോണത്. മാത്രമല്ല അവിടെ ഒരു രാഗി, അതായത് അവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടങ്ങ നടക്കുന്നുണ്ട്. അപ്പൊ രാഗി കെട്ടിക്കണ ഒരു ചടങ്ങുണ്ട്. അപ്പൊ നമ്മുടെ അഞ്ജലി ശ്യാമിനെ വിളിച്ച് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ ഇവിടെ വരണം കേട്ടോ എന്ന് പറയുമ്പോൾ അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് ശ്രുതിക്ക് ആങ്ങളമാരൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടന്റെ കൈ രാഗി കെട്ടിക്കോ ചേച്ചി, ചേട്ടനെ ഒരു ആങ്ങളെയായിട്ട് കണ്ടോന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അവള് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ചേട്ടന്റെ കൈ രാഗി കെട്ടാൻ വേണ്ടി ശ്രുതി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ആ ശ്യാമിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മുങ്ങിയേ പറ്റും. ശ്യാം പലവിധം അവിടെ നിന്ന് ആ ശ്രുതിനെ വിളിച്ചു വരുത്താൻ നോക്കൂട്ടോ. കാരണം പ്രീതി അടുത്ത് പറയും ഒരു ലക്ഷം ഞാൻ രൂപ ഞാൻ തരാം, അവൾക്ക് അവിടെ നിന്ന് വരാൻ പറയാനൊക്കെ പറയും. പക്ഷെ ശ്രുതിക്ക് ഒരേ നിർബന്ധം, ഇല്ല ഞാൻ ആ ജോലി എടുത്തന്നെ പണി എടുത്തിട്ട് ആ പൈസ കൊടുക്കും, അത് മാത്രമല്ല ആ ജോലി ഞാൻ ഏറ്റെടുത്ത് പോയി അവിടെ നിന്ന് ഇനി വരത്തില്ലെന്ന് ശ്രുതിയും പറയും. അപ്പൊ ശ്യാമിനൊരു ഒരു തോന്നലെന്ന് പറയണത് അവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ കേസിന്റെ കാര്യം പറഞ്ഞ് എസ്കേപ്പ് ആകുക എന്നുള്ളതാണ്. അങ്ങനെ ശ്യാം അവിടെ വര പൂജക്കൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ അശ്വിനും പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഭാഗങ്ങളാണ് പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഒരുപാട് നല്ല ഭാഗങ്ങളുണ്ട്. നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും കണ്ണിൽ കണ്ട് നോട്ടുള്ള പ്രണയമാണെങ്കിൽ ആകാശും പ്രീതിയും തമ്മിൽ സ്വന്തമായിട്ടുള്ള ആ പ്രണയം ഉണ്ടല്ലോ, അത് തുറന്നു പറയണ നിമിഷം കൂടിയിട്ടാണ്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.